ബഹുമാനികൾ, അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഖബറും മരണവും അതിൻ്റെ ശേഷമുള്ള താസിയത്തൊക്കെ ആയിരുന്നു. ഇപ്പം ഇൻഷാ അല്ലാഹ് അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്ന രൂപത്തിൽ നമ്മുടെ റമളാൻ മുമ്പിലെത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ നോമ്പിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങളും അത് സംബന്ധമായ മസ്അലകളൊക്കെ മനസ്സിലാക്കാൻ ഒരു 10 മിനിറ്റ് നേരം രാവിലെ തന്നെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. സിയാമു റമളാൻ. ആദ്യം നമ്മൾ റമളാൻ പറഞ്ഞ് പഠിക്കണം. റമളാൻ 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 അത് തെറ്റാ. പിന്നെ എവിടുന്നാ ഈ ലാദ് എന്ന അക്ഷരം വരുന്നതെന്നാണ്. ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ നല്ല പ്രയാസമുള്ള ഒരക്ഷരമാണ് ലാദ്. സ്വാദിൻ്റെ മേലെ പുള്ളിട്ടിട്ടുള്ള ലാദ്. അത് ഒക്കെ തൊള്ളിന്ന് തന്നെയാണ് വരുന്നത് സംഭവം. ഒക്കെ തൊള്ളിന്ന് തന്നെയാണ്. പക്ഷേ എവിടെന്നാണ് ഓരോ അക്ഷരങ്ങൾ പുറപ്പെടുന്നത് എന്ന സ്ഥാനം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ ഫാത്തിഹ തെറ്റിപ്പോവും. അപ്പൊ റമളാൻ റമളാൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ സൈഡ് മേലെ അണപ്പല്ലോട് നാവിൻ സൈഡ് തട്ടിച്ച് വേണം ഉച്ചരിക്കാൻ ളാദ്. നാവിൻ്റെ സൈഡ് മേലെ അണപ്പല്ലിനോട് തട്ടിക്കണം. പറഞ്ഞോക്കാണ് ളാദ് വാ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആ വാദ് എന്ന അക്ഷരമാണ് നമ്മുടെ മാസത്തിലുള്ളത്. റമദാൻ. റമദാൻ മാസം നമ്മുടെ മുമ്പിലേക്ക് എത്താൻ ഇരിക്കുകയാണ്. ക്ഷണിച്ച് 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 വരുത്തുക. ഒരു കട്ടൻ ചായെങ്കിലും കൊടുത്ത് വിടണ്ടേ നമുക്ക്? അല്ല, കട്ടൻ ചായ കൊടുത്താൽ പോരാ. റമദാനിനെ വിളിച്ച് വല്യകന റമദാൻ വല്യകന റമദാൻ 2 മാസമായി, 1.75 മാസമായി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. റമദാൻ ഞങ്ങൾക്ക് എത്തിച്ചേരണേ ഇങ്ങനെ ദ്വാർക്കാൻ ആരംഭപ്പൂവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് നമ്മളെല്ലാ മുഅ്മിനീങ്ങളും ഒരുപാട് ദ്വാർക്കുണ്ട്, ദുആ ഇല്ലാത്തവരും ഉണ്ട്.
പുരുഷന്മാർ ജമാഅത്തിന് വരുമ്പോഴൊക്കെ അതിൻ്റെ ആമീൻ പറഞ്ഞിട്ട് ആ ദുആയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലിരിക്കുന്ന ഉമ്മമാരെ ഹാലെന്താ നമുക്ക് അറിഞ്ഞൂടാ. ഒരു ദിവസം അവർ റമളാൻ എത്ര വട്ടം വിളിച്ചു വരുത്തിയിരിക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആ റമളാൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ വിളിച്ചു വരുത്തിയതായ അതിഥി, അതിനെ സംബന്ധിച്ച് പറയുകയാണ്, സുയാമു റമളാൻ അഫ്ളലു ഷുഹൂർ, മാസങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയേറിയ മാസമാണ് ഷഹറുല്ലാഹി റമളാൻ, അള്ളാഹുവിൻ്റെ മാസമാകുന്ന റമളാൻ മാസം. ഇതിന് 60-ൽ ചില്ലാനം പേരുണ്ട് എന്നാ. റമളാൻ മാസത്തിന് 60-ൽ ചില്ലാനം പേരുണ്ട് എന്നാ. അപ്പം അതിൻ്റെ പേരുകളുടെ ബാഹുല്യം കൊണ്ട് തന്നെ ആ മാസത്തിൻ്റെ പവിത്രത എത്രമാത്രം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ വിളിച്ചു വരുത്തിക്കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ, ഇപ്പം ഇന്നലെ ഒരാൾ മരിച്ചില്ലേ, ഒരു ആയിഷ ഉമ്മ മരണപ്പെട്ടു. അള്ളാഹു ഖബർ സ്വർഗ്ഗമായി കൊടുക്കട്ടെ. ആ ഉമ്മയും ഇന്നലെ മരിക്കുമെന്ന ധാരണ ആ മക്കൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. കാരണം തലേ ദിവസം മരിക്കണ അന്ന് മഗ്‌രിബിൻ്റെ ശേഷം സിറ്റ് ഔട്ടിലിരുന്ന് യാസീൻ ഓതി ഉമ്മയാണത്, അടുക്കളയിൽ കൂടെ നടന്നു പോയ ഉമ്മയാണത്. വേദന വന്നു, അള്ളാഹുവിൻ്റെ വിധിക്ക് കീഴടങ്ങിപ്പോയി. പക്ഷെ നമ്മളും അങ്ങനെ പോകുമെന്നുള്ള ബേജാറും ഭയവും നമുക്ക് വേണം. റമദാന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ ആരും മരിപ്പിക്കാതിരിക്കട്ടെ. ഒരുപാട് സ്തുത്യർഹമായ സൽക്കർമ്മങ്ങൾ ഒരുപാട് ഒരുപാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാമിനെ വിളിച്ചു വരുത്തിയിട്ട് ഷഹബാന്റെ അവസാനം നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ഓഹ്, വല്ലാത്തൊരു പ്രസംഗമാണത്. ആ പ്രസംഗത്തിലുണ്ട് റമളാൻ മാസത്തിൻ്റെ അതിഥികൾ, റമളാൻ മാസത്തിലുള്ളതായ ഒരുപാട് വിഭവങ്ങൾ, തറാവീഹ്, തഹജ്ജുദ്, അത്താഴം, നോമ്പ് തുറ, നോമ്പ് തുറപ്പിക്കല്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഖുർആൻ പാരായണം, അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദർ, അതിലേക്കൊക്കെ അള്ളാഹു നമ്മൾ എത്തിക്കുമാറാവട്ടെ. ആ മാസമാകുന്ന റമളാൻ മാസത്തിൽ വിശിഷ്ട അതിഥി ആരാ? വഫീഹി ഉൻസില കിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബ് ഇറക്കപ്പെട്ട മാസമാണ് ഖുർആൻ. വസിയാമുഹു, അപ്പൊ ഖുർആനാണ് അന്നത്തെ വിരുന്നുകാരൻ. ഈ മാസത്തിലുള്ള പ്രധാന അതിഥി വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആനെ നമ്മൾ കാര്യമായി ഉപയോഗപ്പെടുത്തണം. ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ഒരു മാസം റമളാനിൽ ഒരു ദിവസം 2 ഖത്ം ഓതാറുണ്ടായിരുന്നു എന്നല്ല ചരിത്രം പറയുന്നത്. നഫീസത്തുൽ മിസ്രിയ ബീവി റളിയല്ലാഹു അൻഹ സ്വന്തം കൈകൊണ്ട് ഖബർ കുത്തിയിട്ട് ആ ഖബറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടും കിടന്നിട്ടും നിസ്കരിച്ചൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തു. 190 ഖത്തം തീർത്തു എന്നാ ഖബറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് 190 പ്രാവശ്യം. അവരൊക്കെ ഈമാനും അവരെ അമലുകളൊക്കെ എത്രമാത്രമാണ്.
അപ്പോൾ നമ്മൾ ഖുർആനിൻ്റെ പേജുകൾ മറിച്ച് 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 റമളാനെ നല്ലോണം സ്വീകരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നോ രണ്ടോ മൂന്നോ ഖത്മുകൾ തീർക്കാൻ നമ്മുടെ സമയത്തിൻ്റെ ഇടയിൽ കൂടെ ശ്രദ്ധിക്കണം. വസിയാമുഹു റുക്നുൻ മിൻ അർക്കാനിൽ ഇസ്ലാം. ഈ മാസത്തിൽ മറ്റൊന്നാണ് റമളാൻ മാസത്തിലുള്ള നോമ്പ്. അത് ഇസ്ലാം കാര്യത്തിൽപ്പെട്ടൊരു കാര്യമാണ്. മഅലൂം മിൻ ബിൽ ലറൂറ മിനദ്ദീനി, മതത്തിൽ നിഷേധിക്കാൻ പറ്റാത്ത വിധത്തിൽ അറിയപ്പെട്ട കാര്യമാണ്. ഒരാൾക്കും നിഷേധിക്കാൻ പറ്റില്ല. നോമ്പില്ല എന്ന് പറഞ്ഞാൽ കാഫിറായി പോവും. ഖാല തആല, അല്ലാഹു തആല വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയുടെ 185-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ വമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്ര വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. റമളാൻ മാസത്തിനെ പരിചയപ്പെടുത്തിയത് തന്നെ ഖുർആൻ അവതീർണമായ മാസം എന്നാണ്. എന്നിട്ട് ആ ആയത്തിന്റെ ഇടയിൽ പറഞ്ഞു, വമൻ കാന മരീളൻ, ആർക്കെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ, രോഗിക്ക് നോമ്പ് നിർബന്ധമല്ല, ഇവിടെ പറയുന്നുണ്ട്. നോമ്പ് നിർബന്ധമില്ലാത്തവർ ആരൊക്കെ? വാർദ്ധക്യ രോഗം പിടിപെട്ടുകൊണ്ട് കിടക്കുക ഒരു മൂലയിൽ, ഖിബർ എന്നാ പറയാം, ഖിബറല്ല ഖിബർ, വാർദ്ധക്യം. ഔ മറവിൻ, അല്ലെങ്കിൽ രോഗം ബാധിച്ച് കിടക്കുക. എങ്ങനത്തെ രോഗമാണ്? ലാ യുർജ ബുർഉഹു, ശമനം പ്രതീക്ഷയില്ലാത്ത രോഗം. ശമനം പ്രതീക്ഷയില്ലാത്ത രോഗം ഉണ്ടാവും, മരുന്ന് കുടിച്ചിട്ടൊന്നും കാര്യമില്ല, അത് മാറൂല. അങ്ങനത്തെ രോഗിയാണെങ്കിൽ ആ രോഗിക്കും നോമ്പ് നിർബന്ധമില്ല. പക്ഷേ ഫൽ യൽസമുഹു, അവനക്ക് നിർബന്ധമാണ് ലികുല്ലി യൗമിൻ, ഓരോ ദിവസത്തിനും മുദ്ദു ത്വആമിൻ, ഒരു മുദ്ദ് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ അരി കൊടുക്കണം. ആര്? നമ്മളെ കുഞ്ഞാപ്പാജി, കറുത്തേടത്ത് കുഞ്ഞാപ്പാക്ക് അവിടെ കിടക്കുകയാണ്. നമുക്കൊരു ഉദാഹരണം പറയാം. അങ്ങേർക്ക് നോമ്പ് നിർബന്ധമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് നിർബന്ധമില്ലാത്തത്? ശമനം പ്രതീക്ഷയില്ലാത്ത രോഗിയാണിപ്പത്, വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തിന് ഒരു ദിവസത്തിന് എന്ത് ചെയ്യാം? ഒരു 800 മില്ലി ലിറ്റർ അരി അളന്ന് മിസ്കീന്മാർക്ക് കൊടുക്കണം. അങ്ങനെ 30 നോമ്പിന് എത്രയാ? 30 നോമ്പിന് 24 ലിറ്റർ അരി കൊടുക്കണം. അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. നമുക്ക് കൂട്ടത്തിൽ ദുആ ചെയ്യാം, അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. അപ്പൊ നോമ്പിന്റെ ചർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂട്ടത്തിൽ നമുക്കെല്ലാ വിഷയത്തിലേക്കും കയറി ചെന്ന് സംസാരിക്കാനുള്ള അവസരം ഒരു കുറഞ്ഞ സമയം മാത്രം, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തീർക്കണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ആയത്തിന്റെ അർത്ഥം ബാക്കി പിന്നെ പറയാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അള്ളാഹുവെ, പ്രഭാത സമയത്തുള്ള ഞങ്ങളെ ചർച്ച നീ അമലുൻ സ്വാലിഹായി കബൂലാക്കണേ അല്ലാഹ്. ഇന്നത്തെ ദിവസത്തിലുള്ള ഖൈറുകളൊക്കെ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഷർറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടി മാറ്റണേ അല്ലാഹ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ആ അവസാനം വരെയും ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസത്തിൽ എന്തെങ്കിലും വല്ല ആഫത്തോ ആഹത്തോ മുസീബത്തുകൾ ഞങ്ങൾക്ക് തലക്ക് മീതെ വരാൻ ഇറക്കാൻ നീ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് റഹ്മാനായ റബ്ബെ, ഇന്ന് സുബ്ഹി നിസ്കരിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹക്ക് കൊണ്ട് നീ എല്ലാ തടസ്സങ്ങളും നീക്കിത്തരണേ റഹ്മാനെ. യാ റബ്ബി യാ അള്ളാഹ്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ അനേകം ആളുകൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ അള്ളാഹ്. വിശുദ്ധമായ റമളാൻ സ്വാഗതം ചെയ്യാൻ അടുത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ പടിവാതിൽക്കൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും നീ ഒരു രോഗവും വരുത്തല്ല അള്ളാഹ്, ഒരു അപകടവും വരുത്തല്ല അള്ളാഹ്. ഇക്കൊല്ലത്തെ റമളാനിനെ കഴിഞ്ഞ വർഷത്തെ റമളാനിൽ ചെയ്ത സൽക്കർമ്മങ്ങളെക്കാൾ കൂടുതൽ ചെയ്യുവാൻ, അതിനെ സന്തോഷിച്ച് യാത്രയക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖും ആരോഗ്യം നൽകണേ റബ്ബെ. പടച്ചോനെ, ഞങ്ങളെ അമലുകളൊക്കെ നീ കബൂലാക്കണേ അള്ളാഹ്. സാധുക്കളാണ് ഞങ്ങൾ, പാപികളാണ്, ദോഷികളാണ് റബ്ബെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ മജ്ലിസ് കൊണ്ട് നീ പുറത്തു തരണേ അള്ളാഹ്. റഹ്മാനും റഹീമുമായ റബ്ബെ, ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണത്തിലേക്ക് സഹായിച്ചവരെയൊക്കെ നീ സഹായിക്കണേ അള്ളാഹ്. അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സ് നീ തുറന്ന് തരണേ റഹ്മാനെ. അതിനുള്ള വഴി നീ കാണിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ വേണ്ടി പോയ തങ്ങൾ പാപ്പയും കുടുംബത്തിനും നീ എല്ലാവിധ കാവലും നൽകണേ റഹ്മാനെ. എല്ലാവിധ സന്തോഷവും നൽകണേ റഹ്മാനെ. ശരീരസുഖവും മാനസിക സുഖവും നൽകണേ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഫാത്തിറ السماوات والأرض أنت ولينا في الدنيا والآخرة. توفنا مسلمين وألحقنا بالصالحين. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم، وصل على جميع الأنبياء والمرسلين، والحمد لله رب العالمين. تقبل الله. السلام عليكم ورحمة الله.